guruvayoor ക്ഷേത്രത്തിലെ പുതിയ മേൽശാന്തിയായി ശ്രീകൃഷ്ണപുരം മൂർത്തിയേടത്ത് മന സുധാകരൻ നമ്പൂതിരിയെ തിരഞ്ഞെടുത്തു. guruvayoor ക്ഷേത്രത്തിലെ പുതിയ മേൽശാന്തിയായി പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം മൂർത്തിയേടത്ത് മനയിലെ സുധാകരൻ നമ്പൂതിരിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. ഒക്ടോബർ 1 മുതൽ മാർച്ച് മാസം 31 വരെയുള്ള 6 മാസമാണ് പുതിയ മേൽശാന്തിയുടെ കാലാവധി. ഈ മാസം 30-ാം തീയതി അത്താഴ പൂജ കഴിഞ്ഞാൽ നിലവിലെ മേൽശാന്തിയായ അച്യുതൻ നമ്പൂതിരി സ്ഥാനമൊഴിയും. അധികാര ചിഹ്നമായ താക്കോൽക്കൂട്ടം സുധാകരൻ നമ്പൂതിരിക്ക് കൈമാറും.
6 മാസക്കാലത്തേക്ക് guruvayoor മേശാന്തിയായിട്ട് ഭഗവാനെ സേവിക്കാനുള്ളൊരു അവസരം എനിക്ക് കൈവന്നിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം എന്ന് തന്നെ അതിന് പറയാനുള്ളൂ. എന്തായാലും വളരെ അപ്രതീക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്കിനി 60 വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് 2 തവണ കൂടിയാണ് guruvayoor അപേക്ഷിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഭഗവാൻ എനിക്ക് അറിഞ്ഞു തന്നതുപോലെയാണ് ഇങ്ങനെ ഈ ഒരു നറുക്കെടുപ്പിലൂടെ കിട്ടിയ ഈ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വിവരണാതീതമാണ്. ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഉണ്ടായ അനുഭൂതി എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. എന്താണ്, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാം ഞാൻ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.